ഇന്ന് കിട്ടിയിട്ടുള്ള ചോദ്യമാണ്, എൻ്റെ വീട്ടിൽ നിരന്തരമായിട്ട് പല്ലികൾ ചത്ത് വീഴുന്നു, ആഴ്ചയിൽ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ചത്ത് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഇത് ദോഷകരമാണോ? ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് വീട്ടിനകത്ത് നിറയെ പല്ലികളുണ്ട്, അവ ചത്ത് വീഴുന്നു എന്നുള്ളതാണ്. പല്ലികൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൻ്റെ അന്തരീക്ഷത്തിലേക്ക് ഒരുപാട് കാണപ്പെടും. അപ്പോൾ പല്ലിയുടെ ജീവിതകാലം വളരെ ഹ്രസ്വമാണ്. അതുകൊണ്ട് തന്നെ പല്ലികൾ കുറേ എണ്ണം ആയിക്കഴിഞ്ഞാൽ അത് മരിച്ചു പോകും. ചിലപ്പോൾ കട്ടിളയുടെ ഇടയിൽ ഇരുന്ന് ഞെരിഞ്ഞു മരിക്കും, അല്ലാതെ അതിൻ്റെ പ്രായാധിക്യം കൊണ്ട് മരിക്കും. ചില രോഗങ്ങൾ വന്നിട്ട്, ചില ഫംഗൽ രോഗങ്ങൾ പോലുള്ള രോഗങ്ങൾ വന്നിട്ട് മരിക്കും. പിന്നെ നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്ത് മറ്റേതെങ്കിലും വിഷവസ്തുക്കളെങ്ങാനും ഇരുന്നിട്ട് അത് തിന്നിട്ട് അത് മരിച്ചു പോകും. അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടും പല്ലി ചത്തുപോകും. മിക്കവാറും അതിനെ പ്രത്യേകമായി ബാധിക്കുന്ന ചില ഫംഗൽ രോഗങ്ങൾ കൊണ്ടാണ് ഇത് മരിച്ചു വീഴുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ക്ഷുദ്ര കീടങ്ങളെ കഴിക്കുന്ന പല്ലികളും അതിൻ്റെ വിഷാംശം കൊണ്ട് ഈ പല്ലി മരിച്ചു പോകും. അങ്ങനെയും ഉണ്ടായി വരാറുണ്ട്. അപ്പോൾ പല്ലി ചത്തു വീഴുന്നത് അതൊരു വലിയ ദോഷകരമായിട്ടുള്ള കാര്യമൊന്നുമില്ല. ഈ പല്ലി നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിലൊന്നും വന്ന് വീണു പോകാതിരിക്കാൻ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി തുടർച്ചയായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പല്ലി ചത്ത് വീഴുന്നു, നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ദുരനുഭവങ്ങൾ ഇതിന് ശേഷം ഉണ്ടായി വരികയാണെങ്കിൽ കൃത്യമായ ഒരു ജ്യോതിഷനെ കണ്ടിട്ട് അതൊന്ന് രാശിയെടുത്ത് പരിശോധിക്കുന്നത് നന്നായിരിക്കും.